കയറി നിന്നാലും സുഖമായിട്ട് ഒന്നും ഒന്നും ആവില്ല.
പൊട്ടൂല.
ഇത് ഇതാണ് വിയറ്റ്നാം ഇമ്പോർട്ടഡ് ഐറ്റം.
ഒരു വീടിന്റെ exterior elevation പ്രധാന ഘടകമാണ്. exterior elevation ചെയ്യാൻ, ഭംഗിയാക്കാൻ പല മാർഗങ്ങളും സ്വീകരിക്കാറുണ്ട്. അതിലൊരു മാർഗമാണ് ക്ലാഡിംഗ് സ്റ്റോണുകൾ. ക്ലാഡിംഗ് സ്റ്റോണിൽ തന്നെ ടെറാക്കോട്ട പാറ്റേൺസ്, പണ്ട് ഓട് നമ്മുടെ നാട്ടിൽ കണ്ട പോലെ ഓടിന്റെ പാറ്റേണാണ് ടെറാക്കോട്ട എന്ന് പറയുന്നത്. അതുപോലെ ഇപ്പോൾ ഇമ്പോർട്ടഡും ഇന്ത്യൻ മെയ്ഡും വെറൈറ്റി ആയിട്ടുള്ള ക്ലാഡിംഗ് സ്റ്റോൺസും എക്സ്റ്റീരിയർ സ്റ്റോൺസും ടൈലുകളും വരുന്നുണ്ട്. ഇത്തരം ടൈലുകളുടെ വിപുലമായ ഒരു ശേഖരമുള്ള ഒരു ഷോപ്പാണ് Kochi യിലെ ടെറാക്കോൺ. എൻ എച്ച് ബൈപ്പാസിനടുത്തുള്ള കുണ്ടന്നൂരിനും ലേക്ക് ഷോർ ഹോസ്പിറ്റലിനിടയിലുള്ള ഈ ഷോപ്പ് വിപുലമായ കളക്ഷനുള്ള ഒരു ഷോപ്പാണ്. ടെറാക്കോട്ട ടൈലുകളും ഓടുകളും സ്റ്റോൺസുകളും ക്ലാഡിംഗ് സ്റ്റോൺസുകളുടെ വിപുലമായ ശേഖരണമുണ്ട്.
ഞാൻ ടെറാക്കോൺ ബ്രിക്ക് സ്റ്റോർ എന്നാണ് ഈ സ്ഥാപനത്തിൻ്റെ പേര്.
സ്ഥാപനത്തിന്റെ
നമ്മൾ Kochi യിലുണ്ട്, അതേപോലെ ബാംഗ്ലൂർ, ചെന്നൈ. നമ്മൾ ഒരു ഇരുപത്തഞ്ച് വർഷമായിട്ട് ഈ ഫീൽഡിലുള്ളതാണ്.
ഈ ഫീൽഡിൽ ഈ Kochi യിൽ എന്നാ എന്നോട്ട്
ഞാൻ Kochi യിൽ ഇവിടുത്തെ മാനേജിങ് പാർട്ട്ണറാണ് ഷെമിൻ.
ഷെമിൻ.
ഷെമിൻ
ആഹാ. ഇപ്പൊ Kochi യിൽ എത്ര നാളായി സ്ഥാപനം തുടങ്ങിയിട്ട്?
Kochi യിൽ നമ്മളിപ്പം എട്ട് എട്ട് മാസമായിട്ട് നമ്മൾ ഈ സ്ഥാപനം തുടങ്ങിയിട്ടുണ്ട്.
എട്ട് മാസമായിട്ടോ?
നമ്മളിപ്പോൾ ഓൾറെഡി കേരളത്തിലോട്ട് ബാംഗ്ലൂരിൽ നിന്നും ചെന്നൈയിലും ഓൾറെഡി നമ്മൾ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് സപ്ലൈ ചെയ്ത് തുടങ്ങും. നമ്മളിവിടെ നേരെ ബാക്കിൽ തന്നെ ഗോഡൗൺ ഉണ്ട്, നമ്മളെ വെയർ ഹൗസ് ഉണ്ട്.
ആ,
അപ്പോൾ അവിടുന്ന് തന്നെ നമ്മൾ ഇനി ഇവിടെ നിന്നുള്ള കേരളത്തിലുള്ള എല്ലാ കസ്റ്റമേഴ്സിനും നമ്മൾ എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇവിടുത്തെ Kochi ഷോറൂമിലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഞാനിപ്പോ ഇതിന്റെ പ്രത്യേകത ഉണ്ട്, ടെറാക്കോട്ടയുടെ ജാളീസ് ഒത്തിരി ഞാൻ വെറൈറ്റീസ് കണ്ടിട്ടുണ്ട്.
ആ
അപ്പൊ അത് ഡീറ്റെയിൽസ് ഒന്നൊന്ന് പറഞ്ഞു.
ഓ നമുക്ക് പറഞ്ഞുതരാം. ജാളി സെക്ഷൻ അവിടെ ആയിട്ടാണ് വരുന്നത്. നമുക്ക് ജാളി ഏകദേശം ഒരു മുപ്പത്താറ് ഡിസൈൻസോളം വരുന്നുണ്ട്.
ഈ വൈറ്റ് ക്ലേ ടൈൽസ് എവിടെ നിന്നാണ്?
ഇത് യൂറോപ്യൻ കൺട്രീസിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത് വരുന്ന ഐറ്റമാണ് വൈറ്റ് ക്ലേ. അതേപോലെ ഇതും യൂറോപ്യൻ കൺട്രീസിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നതാണ്.
ഇത് എന്ത് റേഞ്ച് വരും ഇതൊക്കെ? ഈ ചെറിയ സൈസ് ആണല്ലോ ഇത്.
ആ ഇത് ചെറിയ സൈസാണ് വരുന്നത്. പിന്നെ eight point five by four size വരും. ഇത് നയൻ ബൈ ഫോർ സൈസ് വരും.
കൂടുതലും ഇന്റീരിയറിന് യൂസ് ചെയ്യാൻ പറ്റിയ പാർട്ടീഷൻ.
interior യൂസ് ചെയ്യാം.
ഓക്കെ. ഇപ്പൊ ഇതിൽ ഇന്ത്യൻ ഗുജറാത്തിൽ നിന്ന് വരുന്ന ടൈൽസുകൾ എന്ന് പറയുന്നത് ഏത്?
ഇതെല്ലാം ഈ സെക്ഷനെല്ലാം ഗുജറാത്ത് മെയ്ഡാണ്.
അതേപോലെ ഇതിൽ ഏകദേശം നോർമൽ ഡിസൈൻസ് വരുന്നുണ്ട്. നമുക്ക് നമുക്കിവിടെ ഗുജറാത്ത് സെക്ഷന് ഗുജറാത്തും ബാക്കിയുള്ള എല്ലാ ഡിസൈൻസും ഏകദേശം thirty plus thirty above designs ജാളീസിൽ നമുക്ക് വരുന്നുണ്ട്. ഇതെല്ലാം നമുക്കിവിടെ റെഡി സ്റ്റോക്കിൽ റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്.
ഇത് ഇതിന്റെ പ്രൈസ് റേഞ്ച് ഏത് റേഞ്ച് തൊട്ടിട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത്?
പ്രൈസ് റേഞ്ച് നമുക്ക് ലോക്കൽ മെയ്ഡൊക്കെ വരുന്നുണ്ട്. അതൊക്കെ ഫോർട്ടി ഫൈവ് പ്ലസ് ടാക്സ് അതിന് തുടങ്ങും, സ്റ്റാർട്ട് ചെയ്യും.
ഇതിന്റെ വാട്ടർ അബ്സോർപ്ഷൻ
ഇതിന് നമുക്ക് ജാളീസ് എല്ലാം വാട്ടർ അബ്സോർപ്ഷൻ ഉള്ളതായിട്ടാണ്. അങ്ങനെ
അപ്പൊ ഈ കുറഞ്ഞ ക്വാളിറ്റി എന്ന് പറഞ്ഞത് ഫിനിഷിങ്ങിൽ വരുന്ന വ്യത്യാസം.
കുറഞ്ഞ ക്വാളിറ്റി പറയുമ്പോൾ ഫിനിഷിങ്ങിൽ വരുന്ന ക്വാളിറ്റി ക്വാളിറ്റി ഡിഫറൻസ് ആണ്. ഇത് നമുക്ക് അത്ര വലിയ ഫിനിഷ് ഉണ്ടാവില്ല. നമുക്ക് ബാക്ക് യാർഡ് അങ്ങനത്തെ ഏരിയയിലൊക്കെ ആണെങ്കിൽ ഇത് ഉപയോഗിക്കാം. ഫോർട്ടി ഫൈവ് പ്ലസ് ടാക്സ് മുതൽ നമുക്ക് ത്രീ ഹൺഡ്രഡ് വരെ വരുന്ന ഡിസൈൻസ് വരുന്നുണ്ട്.
ആ ഫിനിഷിംഗ് ഉള്ളതും ക്വാളിറ്റി കുറഞ്ഞ ഫിനിഷിംഗ് കുറവ് വ്യത്യാസമുണ്ട് കാഴ്ചയിൽ.
ക്വാളിറ്റി കുറവ്. ഓക്കെ, ഇതൊക്കെ സെവൻറ്റി ഫൈവ് ആ റേഞ്ചിൽ വരുന്നതാണ്. അങ്ങനെ നമുക്ക് ത്രീ ഹൺഡ്രഡ് വരെ വരുന്ന ജാളീസ് ഉണ്ട്.
അപ്പൊ ഇതിന്റെ ജോയിന്റ്സിൽ എങ്ങനെയാണ് ഗമ്മാണ് പേസ്റ്റ് ചെയ്യണത്?
ജോയിൻസിൽ ഗമ്മ് പേസ്റ്റ് ചെയ്യും, അഡസീവ്സ് പേസ്റ്റ് ചെയ്യും, ടൈൽ അഡസീവ് നമുക്ക് യൂസ് ചെയ്യാം.
ഗമ്മ് പേസ്റ്റ് അഡസീവ് സാധാരണ ടൈൽ അഡസീവ്സ് യൂസ് ചെയ്യും.
അതേപോലെ ഇത് ഗുജറാത്ത് തന്നെയാണ് ഈ സെക്ഷൻ. ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള സെക്ഷനെല്ലാം ഗുജറാത്ത് തന്നെ, ഗുജറാത്ത് മെയ്ഡ് തന്നെയാണ്. പക്ഷേ നമുക്ക് സൈസ് വരുന്നത് എയ്റ്റ് ബൈ എയ്റ്റ് ഇഞ്ചസ് ആണ്.
ഓ, ഗുജറാത്തും വിയറ്റ്നാമും വരുമ്പോൾ സൈസിൽ വ്യത്യാസമുണ്ട്,
സൈസിൽ വ്യത്യാസമുണ്ട്. ഇതും എയ്റ്റ് ബൈ എയ്റ്റ് ഇഞ്ചസ് ആണ്. ഗുജറാത്തിൽ തന്നെ നമുക്ക് എയ്റ്റ് പോയിന്റ് ഫൈവ് സൈസിൽ വരുന്ന ഐറ്റംസ് ഉണ്ട്. ഇതെല്ലാം ഈ സെക്ഷനെല്ലാം വിയറ്റ്നാം ഇമ്പോർട്ടഡ് ആണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. കുറച്ചും കൂടി ഫിനിഷിങ്ങും വ്യത്യാസം ഉണ്ടാവും.
ഫിനിഷിങ്ങിൽ വ്യത്യാസമുണ്ട്.
Quality quality wise strength wise കൂടുതലായിരിക്കും വിയറ്റ്നാം ഇമ്പോർട്ടഡ്. ഇത് നമുക്കിവിടെ വിയറ്റ്നാം ഇമ്പോർട്ട്
ഇത് എങ്ങനെ ഡിസൈൻ ചെയ്യണം അതാണ് അതിൻ്റെ ഒരു ഭംഗിയിരിക്കുന്നത്.
അതാണ് ഭംഗിയിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് മിക്സ് ചെയ്ത് ചെയ്യാം ഡിസൈൻസ്, നിങ്ങളെ നിങ്ങളെ ഐഡിയക്ക് അനുസരിച്ച് മിക്സ് ചെയ്ത് ചെയ്യാം ഡിസൈൻസ്.
നമ്മുടെ ഐഡിയ അനുസരിച്ച്
അതേപോലെ യൂണിഫോം ആയിട്ടൊരു ഡിസൈൻ തന്നെ വെച്ച് ചെയ്യാം. ഇടയ്ക്ക് ഓരോ ഇപ്പോൾ ഈ ക്യാമ്പ് എന്നൊക്കെ പറഞ്ഞത് ചില ഏരിയകളിൽ, അതായത് നമ്മളിപ്പോൾ ഒരു ഫുൾ ഡിസൈൻ ഫുള്ള് ഡിസൈൻ ചില ഭാഗങ്ങളിലായിട്ട് നിങ്ങൾക്ക് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും
ഇത് ഫുള്ള് കൊടുക്കണ്ട, അത് ചില ഭാഗങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഭംഗിയായിരിക്കും. യെസ്, അത് വീടിന്റെ ആ പാറ്റേൺ അനുസരിച്ച് ഏത് പാറ്റേണിലാണ് വീട് ഡിസൈൻ ചെയ്യുന്നത് അതനുസരിച്ച് ഇത് ജാളി വർക്കും ചെയ്ത് കഴിഞ്ഞാൽ
പാറ്റേൺ അനുസരിച്ച്. അതെ അതെ, കൂടുതൽ ലൈൻസ് ഉള്ള വീടുകളാണെങ്കിൽ നമുക്ക് ലൈൻസ് ആയിട്ട് വരുന്ന കുറേ ജാളി സെക്ഷൻസ് ഉണ്ട്, ഇത് ഡിസൈൻ വരുന്നുണ്ട്. അപ്പോൾ ലൈൻസ് അതേപോലെ കർവും കാര്യങ്ങളൊക്കെ വരുന്ന കൂടുതൽ ഡിസൈനുള്ള വീടുകളാണെങ്കിൽ കർവായിട്ട് വരുന്ന റൗണ്ട് ഷേപ്പിൽ വരുന്ന നമുക്ക് കുറേ ഡിസൈൻസ് ഉണ്ട്.
ചെയ്യണം. അപ്പൊ നമുക്ക് കൊടുക്കാൻ പറ്റും.
അങ്ങനെ അത് ഉപയോഗിക്കാം,
അപ്പൊ കൂടുതൽ വെളിച്ചം ഒരുപാട് വരുന്നെങ്കിൽ നമുക്കത് വെളിച്ചത്തിന് കട്ട് ചെയ്യണമെങ്കിലൊക്കെ നമുക്കിത് ഉപയോഗിക്കാം.
ഇത് ഉപയോഗിക്കാം.
ഇത് വാൾ ക്ലാഡിങ്ങിൽ ഇത് ഏത് സൈസിൽ വരുന്നതാണ്? അത്
ഇത് nine and half by two and half സൈസിലാണ് വരുന്നത്. അതായത് nine point five inch by two point five inches വരും. ഇത് കളറ് ക്യാപ്പിച്ചിനോ എന്ന് പറഞ്ഞ കളറാണ്, ക്യാപ്പിച്ചിനോ.
കാപ്പിച്ചിനോ.
ഇത് ലൈറ്റ് റെഡ്, അതേപോലെ ഇത് ഡബിൾ ഷെയ്ഡ് ആൻറ്റിക്, ഇത് ബർഗണ്ടി. ഇത്രയും കളേഴ്സാണ് ഇതിലുള്ളത്.
ഓക്കെ, ഇതെങ്ങനെ നമുക്ക് ഈ മിക്സിങ് ഓരോ പീസ് പീസ് ആയിട്ടാണ് വരുന്നത് അല്ലേ?
അതെ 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 പീസ് പീസ് ആയിട്ടാണ് വരുന്നത്.
നമ്മുടെ ഡിസൈൻ അനുസരിച്ച് നമുക്കിത് പാറ്റേൺ ചെയ്യാം.
പാറ്റേൺ ചെയ്യാം. നിങ്ങൾക്കിത് മിക്സ് ചെയ്ത് ചെയ്യാം. ഇപ്പോൾ കോൺട്രാസ്റ്റിംഗ് കളേഴ്സ് ആയിട്ടുള്ള പല കളേഴ്സും നിങ്ങൾക്ക് മിക്സ് ചെയ്ത് ചെയ്യാം. ക്യാപ്പിച്ചിനോ ആണ്, ക്യാപ്പിച്ചിനോന്റെ കൂടെ ബർഗണ്ടി മിക്സ് ചെയ്യാം. ഇതെല്ലാം വിയറ്റ്നാം പ്രൊഡക്റ്റ് ആണ്, വിയറ്റ്നാം ഇമ്പോർട്ടഡ് പ്രൊഡക്റ്റ് ആണ്.
അപ്പൊ വിയറ്റ്നാം വരുന്നുണ്ട്, നമ്മുടെ ഇന്ത്യയിലെ ഗുജറാത്തിൽ നിന്ന് വരുന്നുണ്ട്
ഇന്ത്യയിലും ഗുജറാത്ത് ഗുജറാത്ത് ഡൽഹി അങ്ങനെ പല സ്ഥലങ്ങളായിട്ട് ഇന്ത്യയിൽ നിന്ന് പല സ്ഥലങ്ങളായിട്ടുള്ള ക്ലാഡിങ്സും വരുന്നുണ്ട്.
വരുന്നുണ്ട്. അപ്പൊ ഈ വിയറ്റ്നാം എന്ന് വരുന്ന പ്രൊഡക്റ്റിന് എന്താ ഫിനിഷിംഗ് കൂടുതലാണ്? അതിന്റെ പ്രത്യേകത എന്താ?
വിയറ്റ്നാമിന്റെ പ്രൊഡക്റ്റ് എന്താ വെച്ചാൽ യൂണിഫോമിറ്റി ആയിരിക്കും.
സൈസിൽ ഈക്വൽ യൂണിഫോമിറ്റി,
സൈസ് സൈസ് സൈസിൽ യൂണിഫോമിറ്റി ഉണ്ടാവും, അതേപോലെ കളറിൽ യൂണിഫോമിറ്റി ഉണ്ടാവും. അതേപോലെ തന്നെ വാട്ടർ അബ്സോർപ്ഷൻ ഇതിൽ കുറവായിരിക്കും, വെള്ളം വലിച്ചെടുക്കാൻ കുറവായിരിക്കും, വലിച്ച് വലിച്ച് വലിച്ചെടുക്കും.
വെള്ളം വലിച്ചെടുക്കൽ കുറവായിരിക്കും. ഇന്ത്യൻ ഇതിൽ വലിച്ചെടുക്കൽ കൂടുതലാണ്. ആ ക്ലേയുടെ പ്രത്യേകതയാണ്.
അത് ക്ലയൻ്റെ പ്രത്യേകതയാണ്. നമുക്ക് ഇന്ത്യയിലാണെങ്കിലും നമുക്ക് ലോക്കലായിട്ട് ചെയ്യുമ്പോഴുള്ളത് മാറ്റം എന്താ വെച്ചാൽ നമ്മൾ ലോക്കൽ കേരളത്തിൽ തന്നെ ഉണ്ടാക്കുന്ന ക്ലേൻ്റെ ക്ലാഡിങ്സ് വരുന്നുണ്ട്. അതാകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അബ്സോർപ്ഷൻ കൂടുതലായിരിക്കും. നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രൊഡക്ട്സും ഇന്ത്യൻ ആണെങ്കിലും അബ്സോർപ്ഷൻ കുറവായിരിക്കും.
പിന്നെ സംശയം, നമുക്ക് സാധാരണ ക്ലേ നമ്മുടെ ഓടാണ് പഴയ ചിന്തകൾ വരുന്നത്.
അതെ അതെ
അതേ ക്ലേ മെറ്റീരിയൽ ആണ്, അല്ലെങ്കിൽ അതിന്റെ ക്ലേക്ക് പ്രത്യേകത ഉണ്ട്?
ക്ലേക്ക് നമ്മൾ ഈ വിയറ്റ്നാമിൽ നിന്ന് വരുന്ന ക്ലേ വിയറ്റ്നാം ക്ലേ ആയിരിക്കും. അതേപോലെ അവിടുത്തെ പ്രോസസ്സ് ഡിഫറെൻ്റ് ആയിരിക്കും, പ്രോസസ്സ് ഡിഫറെൻ്റ് ആയിരിക്കും.
അതിൽ തന്നെ പ്രോസസ്സിങ് വേറെ ഉണ്ട് ആ ക്ലേയിൽ.
നിങ്ങൾ ഇവിടുന്ന് ഇവിടുന്ന് നമ്മൾ ചെറിയ ടെമ്പറേച്ചറിൽ ചൂടാക്കുമ്പോൾ വിയറ്റ്നാമിൻ്റെ പ്രൊഡക്റ്റ് എല്ലാം ഹൈ ടെമ്പറേച്ചറിലായിരിക്കും ചൂടാക്കുക. അപ്പോൾ അതിൻ്റെ സ്ട്രെങ്ത്ത് മാറ്റം ഉണ്ടാവും. ഒരു പീസ് എടുത്തിട്ട് നിങ്ങളൊന്ന് ജസ്റ്റ് സൗണ്ട് കേൾപ്പിച്ച് നോക്കിയാലും മനസ്സിലാവും അതിൻ്റെ സ്ട്രെങ്ത്ത് മാറ്റം ഉണ്ടായിരിക്കും. ലോക്കലായിട്ടുള്ള വരുന്നതും അത്രക്ക് പാക്ഡ് ആയിരിക്കില്ല, ഡെൻസിറ്റി കൂടുതലായിരിക്കും.
ഇതിപ്പോ വിയറ്റ്നാം
ഇത് വിയറ്റ്നാം പ്രൊഡക്റ്റാണ്. ഇത് nine and half by two and half സൈസിൽ വരുന്ന ലൈറ്റ് റെഡ് കളറാണ്.
ഈ ഗ്രിപ്പ്, ഇത് ഈ ഇന്ത്യയിലെ ഡിസൈൻ, ഈ ഗ്രിപ്പ് ഡിസൈൻസ് വ്യത്യാസമുണ്ട്.
ഇല്ല ഇല്ല വ്യത്യാസമാണ്, ഇത് വരത്തില്ല. ഈ ഗ്രിപ്പ് ഗ്രിപ്പ് കുറവായിരിക്കും വരിക.
ഈ ഗ്രിപ്പ് ഇന്ത്യൻ ടൈപ്പ് കുറവായിരിക്കും. ഇത് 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 ഈ സൈസിൽ വരുന്നത്
ഇത് സിക്സ് ബൈ സിക്സ് ഇഞ്ചസിലാണ് വരുന്നത് ഈ item.
Six by സിക്സിൽ വരുന്നത്
Six by six inches. ഇത് നമുക്ക് വിയറ്റ്നാം ഇമ്പോർട്ടഡാണ് വരുന്നത്. ഇത് ഡബിൾ ഷെയ്ഡ് കളറാണ്, റസ്റ്റിക് ഡിസൈനാണ് ഇത് വരുന്നത്.
ഡബിൾ ഷെയ്ഡായിട്ട്.
ഈ
ഇതെങ്ങനെ സ്ക്വയർ ഫീറ്റ് എത്രയൊക്കെ വരുന്നത്?
ഇത് സ്ക്വയർ ഫീറ്റ് ഒരു ഹൺഡ്രഡ് അബോവ് വരും.
ഹൺഡ്രഡ് അപ്പ് വരും.
Hundred above hundred to one fifty ആ റേഞ്ചിൽ വരും. നിങ്ങൾക്കിതിൽ ഇത്രയും കളേഴ്സ് വരുന്നുണ്ട്. ഇത് ലൈറ്റ് റെഡ് വരുന്നുണ്ട്.
ഇത് തന്നെയാണ് അതിനകത്തൊരു ഡിസൈൻ പാറ്റേൺ.
ഇതിൻ്റെ കളർ ചേഞ്ചസ് ആണ്, കളർ ചേഞ്ചസ് ആണ്. ഇത് ലൈറ്റ് റെഡ്, ഗ്രേ, പിന്നെ നമുക്ക് ഡബിൾ ഷെയ്ഡ് വരുന്നുണ്ട്. ഇതിൽ ബർഗണ്ടി എന്ന കളറും വരുന്നുണ്ട്.
ഓക്കെ, ഇപ്പൊ ഇത് താഴെ ഇരിക്കണ അതിന്റെ സൈസ് വരുന്നത്
തായിരിക്കുന്ന size nine and half by two and half സൈസാണ് വരുന്നത്. ഇത് വയർ കട്ട് ഡിസൈൻ ആണ്, ചോക്ലേറ്റ് വയർ കട്ട് ഡിസൈൻ. ഇതാകുമ്പോൾ antique double shade double shade colour, nine and half by two and
double shade ആയിട്ട്. ഇത് നമുക്ക് ഡിസൈൻ ഷെയ്ഡിങ് നമ്മുടെ പാറ്റേൺ അനുസരിച്ച് മാറ്റാൻ പറ്റും അല്ലേ?
പാറ്റേൺ അനുസരിച്ച് മാറ്റാം. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഡിസൈൻസ് വേണമെങ്കിൽ ഇൻക്ലൂഡ് ചെയ്യാം. ആർക്കിടെക്ചർ ഡിസൈൻസ് നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാം. ഇതാണ് ഇതിൽ വരുന്നത്.
ഇതും സെയിം സൈസും സെയിം തന്നെ, ഡിസൈൻ പാറ്റേൺ വ്യത്യാസമാണ്.
ഇത് സെയിം സൈസാണ് വരുന്നത്, പക്ഷേ ഡിസൈൻ മാറ്റമുണ്ട്.
ഇപ്പൊ ഓരോന്നിലും ടെറാക്കോൺ ഇതിന്റെ കോഡാണല്ലോ വരുന്നത്.
ആ ടെറാക്കോൺ സി ഒക്കെ എന്ന് പറഞ്ഞാൽ Kochi നമ്മുടെ എയർപോർട്ടിൻ്റെ സി ഒക്കെ ടെറാക്കോൺ അങ്ങനെ കോഡ് വെച്ചതാണ്.
ഓക്കെ ഓക്കെ, ഇതിപ്പോ രണ്ട് പാറ്റേണിലാണ് രണ്ട് കോഡ് വന്നേക്കണം.
ടെറാക്കോട്ട. ആ okay okay cappuccino design, cappuccino കളറാണ് വരുന്നത്. പ്ലെയിൻ ഫിനിഷാണ് വരുന്നത്. ലൈറ്ററാണ് കളർ വരുന്നത്. ബർഗൻഡി ആണ്. Nine and half by two and half size വരും. വിയറ്റ്നാം ഇമ്പോർട്ടഡ് ആണ് ഐറ്റം.
ഓക്കെ, നമ്മുടെ വീടിന്റെ എലിവേഷനിലൊക്കെ കുറച്ച് പോർഷനിൽ ചെയ്യാൻ പറ്റുക
ചെയ്യാം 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 എക്സ്റ്റീരിയർ ആണെങ്കിലും interior ആണെങ്കിലും നമുക്ക് ഏതും ചെയ്യാം.
ചെയ്യാൻ പറ്റും.
അതേപോലെ ഇത്
ഇതൊരു ബ്രിക്കിന്റെ ഒരു റഫ് ഫിനിഷിംഗ് അല്ലേ?
റഫ് ഫിനിഷ് വരുന്നുണ്ട്. ഇതിന് ഷോർട്ട് ബ്ലാസ്റ്റ് ഫിനിഷ് എന്ന് പറയാം.
ഓ ഓ ഓ
ഷോർട്ട് ബ്ലാസ്റ്റ് ഫിനിഷ്. ഇത് കളർ ലൈറ്റഡ് ആണ് വരുന്നത്. ഇന്ത്യൻ മെറ്റീരിയൽ ആണ്.
ഓ യെസ്,
ഇതാകുമ്പോൾ brushed finish.
ഒരു brushed finishing.
Yes yes brushed finish. Size വരുന്ന nine and half by two and half ആണ് വരുന്നത്. ഇത് വിയറ്റ്നാം ഇമ്പോർട്ടഡ് പ്രൊഡക്റ്റ് ആണ്.
പിന്നെ ഇതിന് ഇത്തിരി സൈസ് ചെറിയ ചിപ്സ്.
ചെറിയ ഇത്
ഇത് എനിക്ക് തോന്നുന്നു interior, വീടിന്റെ interior പോർഷനെ പറ്റിയാണല്ലേ.
ഇന്റീരിയറും ചെയ്യാം, എക്സ്റ്റീരിയറും ചെയ്യാം.
നെക്സ്റ്റ് ചെറിയ ഒരു സൈസിലേറെ.
എക്സ്റ്റീരിയർ ചെറിയ സൈസാണ്. ഇത് സിക്സ് ബൈ വൺ ഇഞ്ചാണ് വരുന്നത് സൈസ്.
ഇതെന്ത് റേറ്റ് വരുന്നത് സ്ക്വയർ ഫീറ്റ്?
ഇത് സ്ക്വയർ ഫീറ്റ് ഒരു ത്രീ ഹൺഡ്രഡ് റേറ്റ് വരും. കാരണം ചെറിയ പീസായിട്ടാണ് പീസസ് ആയിട്ടാണ് വരുന്നത്.
ഇത് ഓരോ പീസ് പീസസ് ആയിട്ടാണ് വരുന്നത്.
ഇത് ചെയ്യുമ്പോൾ ലേയിങ് കോസ്റ്റ് കൂടും.
ഇപ്പൊ ലേയിങ് കോസ്റ്റ് കൂടും അല്ലേ? ഇത് താഴെ കാണിക്കേണ്ടത്.
ഇത്
ഇത് തന്നെ ഇത് റസ്റ്റിക് ടൈപ്പ് ആണ്. അത്
ഇത് റസ്റ്റിക്കല്ല, ഇത് സെയിം നേരത്തെ കണ്ട ഷോർട്ട് ബ്ലാസ്റ്റിന്റെ രണ്ട് സൈസിൽ ചെയ്തതാണ്.
രണ്ട് സൈസിൽ വരുന്നതാണല്ലോ,
Short blast nine by three സൈസിൽ ചെയ്തതും two by nine by two സൈസിൽ ചെയ്തതുമാണ് ഷോർട്ട് ബ്ലാസ്റ്റ്.
സൈസിൽ വരുന്നത്.
ഇതാകുമ്പോൾ ഷോർട്ട് ബ്ലാസ്റ്റ് ഫിനിഷ് തന്നെയാണ്. കളർ ചോക്ലേറ്റ് ആണെന്നുള്ളൂ. Size six by one point five, Indian material ആണ്.
ഓക്കെ, ഇതും കോഫി ചോക്ലേറ്റ്.
ഇത് ചോക്ലേറ്റ് വയർ കട്ട് ഫിനിഷാണ്. റഫ് ഫിനിഷ് ആയിരിക്കും വരുന്നത്. വിയറ്റ്നാം പ്രൊഡക്റ്റ് ആണ്. Nine and half by two and half size.
ഇതെന്ത് ടെക്സ്ചറിൽ വരും?
ഈ ഈ ക്ലാസി എന്ന് പറഞ്ഞ ടെക്സ്ചറിന്റെ പേര് ക്ലാസി എന്നാണ് നമ്മൾ നോമൻക്ലേച്ചർ. ചോക്ലേറ്റ് ഫിനിഷാണ്. നയൻ ബൈ ത്രീ സൈസാണ് വരുന്നത്. ഇന്ത്യൻ ആണ് മെറ്റീരിയൽ.
ഇത് ആവറേജ് എത്ര വരും
ഇതാകുമ്പോൾ നിങ്ങൾക്കൊരു തേർട്ടി ഫൈവ് പെർ പീസ് വരും.
പെർ പീസിൽ വരും?
സ്ക്വയർ ഫീറ്റ് നിങ്ങൾക്ക് one ninety two hundred above വരും.
ഇതാകുമ്പോൾ ക്ലാസി ചോക്ലേറ്റ് കളർ എന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇത് വരുന്നത് ലൈറ്റഡ് കളറാണ്. സെയിം ക്ലാസി ടെക്സ്ചർ വരുന്നു. നയൻ ബൈ ത്രീ സൈസ് വരുന്ന ഐറ്റാണ്. ഇത് ഇന്ത്യൻ പ്രൊഡക്റ്റാണ്.
ഇത്
ഇതാകുമ്പോൾ ബേജ് കളർ,
ഓ ഇത് വൈറ്റിഷ്. ഇത് ഇവിടെ ക്ലേ തന്നെ, നാച്ചുറൽ
യെസ്, ക്ലേ തന്നെയാണ്, ക്ലേ തന്നെയാണ്, നാച്ചുറൽ ക്ലേ തന്നെയാണ്. ഇത് നയൻ ബൈ ത്രീ സൈസാണ് വരുന്നത്. ഇന്ത്യനാണ് മെറ്റീരിയൽ.
ഇന്ത്യൻ മറ്റേ. അത് അതിന് റേറ്റ് എത്ര വരും?
ഇതാകുമ്പോൾ ഫിഫ്റ്റി പെർ പീസ് വരും.
Fifty per piece.
ഏകദേശം ത്രീ ഹൺഡ്രഡ് റേഞ്ചിൽ വരും.
ഒരു വെറൈറ്റി ഷെയ്ഡാണ്.
റേറ്റ് ഷെയ്ഡാണ്. ഇതാകുമ്പോൾ ഷോർട്ട് ബ്ലാസ്റ്റ് ഫിനിഷ് തന്നെയാണ്. Six by one point five size വരും. Piece rate sixteen per piece വരും. ഏകദേശം sixteen pieces per square feet വേണ്ടി വരും.
കല്ലല്ലേ?
അതെ അതെ, ചെങ്കല്ലിൻ്റെ ഇത് റാൻഡമായിട്ട് വർക്കേഴ്സിനെ കട്ട് ചെയ്തിട്ട് ചെയ്യുന്നതാണ്.
സ്റ്റോൺസ്, ചെങ്കല്ലിന്റെ. ഓഹോ,
അതിന് നമുക്ക് പീസായിട്ട് ഇതിൻ്റെ പീസസ് നമുക്ക് താഴെയുണ്ട്. ഇത് രണ്ട് ഡിസൈനിൽ വരുന്നുണ്ട്, രണ്ട് കളർ വരുന്നുണ്ട്. സൈസ് ഈ ട്വൽവ് ബൈ സിക്സിൽ വരുന്നുണ്ട്.
എന്ത് ടൈലാണിത്?
ഇത് സ്റ്റോണാണ് വരുന്നത്. സ്റ്റോണിൽ നമ്മൾ ചെയ്ത് വരുന്നതാണ്. നമുക്ക് ഏത് പിക്ചർ വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം. എത്ര ഏരിയ വേണമെങ്കിലും അത് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാൻ പറ്റും. നമ്മളത് കസ്റ്റമൈസ് ചെയ്ത് ചെയ്യാൻ പറ്റും.
കസ്റ്റമൈസ് ചെയ്ത് ചെയ്യുക. പിന്നെ നമുക്ക് ഓൾറെഡി സെറ്റ് ഓഫ് പിക്ചേഴ്സ് ഉണ്ട്, അത് വേണമെങ്കിൽ നമുക്ക് ലിസ്റ്റ് ആ സെറ്റ് ഓഫ് പിക്ചേഴ്സ് നമ്മൾ ഓൾറെഡി ചെയ്ത് വെച്ചതുണ്ട്.
നിങ്ങളുടെ കയ്യിൽ ഒരു ലിസ്റ്റ് ഉണ്ട്.
അത് നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം.
ആ,
അത് പ്രൈസ് കുറവായിരിക്കും. ഇനി നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ളൊരു പ്രൈസ് നമ്മൾ വ്യത്യാസം വരും.
വ്യത്യാസം വരും, പ്രൈസ് വ്യത്യാസം വരും. എന്നാൽ അപ്രോക്സിമേറ്റ് റേറ്റ് എത്ര വരും
അപ്രോക്സിമേറ്റ് ഇതൊരു seven hundred to eight hundred ഒക്കെ square feet rate വരും.
per square feet?
ഇത് നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് ചെയ്യാനാണെങ്കിൽ തൗസൻഡ് ആ റേറ്റിൽ വരും.
ഇതെന്താ വരുന്നത്?
ഇത് നാച്ചുറൽ സ്റ്റോൺ തന്നെയാണ്, അതിൻ്റെ മേലെ ഈ വർക്ക് ചെയ്തതാണ്.
ഇത് നാച്ചുറൽ സ്റ്റോൺ തന്നെ. ഓ, മറ്റേ ലേസറിൽ എടുത്ത് സാൻഡ് പ്ലാസ്റ്റിക്.
ആ ലേസർ സാൻഡ് ബ്ലാസ്റ്റ് ചെയ്യുന്നതാണ്.
നന്നായിട്ടുണ്ട്. ഇത് ഇത് വാൾ ക്ലാഡിങ്ങിന്റെ ഏതൊരു പാറ്റേൺ ആണല്ലോ?
ഇത് വാൾ വാളിലും ചെയ്യാം, നമുക്ക് ഫ്ലോറിലും ചെയ്യാം, രണ്ടിലും ചെയ്യാം.
രണ്ടിലും ചെയ്യാൻ പറ്റും.
ഇത് ഹെക്സഗണൽ ഡിസൈനാണ് വരുന്നത്. ഹെക്സഗണൽ ഷേപ്പിൽ വരുന്ന ടെറാക്കോട്ട, കംപ്ലീറ്റ്ലി ടെറാക്കോട്ട വരുന്ന പ്രൊഡക്റ്റാണ് ഇത്.
ഇത് നമ്മൾ ജോയിന്റ് ഫില്ല് ചെയ്യണമെന്ന് നിർബന്ധമില്ലല്ലേ?
വിയറ്റ്നാം ആ ജോയിൻ ഫില്ല് ചെയ്യണം. ജോയിൻ ടെറാക്കോട്ട ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും ജോയിൻ ഫില്ല് ചെയ്യണം.
ഫില്ല് ചെയ്യണോ?
ഇത് നിങ്ങൾക്ക് ഫ്ലോറായിട്ട് ഉപയോഗിക്കാം, അതേപോലെ ക്ലാഡ് വാൾ Cladding ആയിട്ട് ഉപയോഗിക്കാം. ഇത് വിയറ്റ്നാം ഇമ്പോർട്ടഡ് പ്രൊഡക്റ്റ് ആണ്.
എത്ര പ്രൈസിന് വരും?
ഇത് പ്രൈസ് എയ്റ്റി പ്ലസ് ടാക്സ് വരും
ഓക്കെ,
പെർ പീസിന്.
പെർ പീസ്. രണ്ടിനും ഉപയോഗിക്കാം, ഫ്ലോറും വോളും.
ഫ്ലോറും ക്ലാഡിങ്ങും നമുക്ക് ഉപയോഗിക്കാം.
ഇത് അതിന്റെ ഓരോ പീസസ് ആണല്ലോ അതിന്റെ.
ഇതിപ്പോൾ നമ്മുടെ ഓരോ ക്ലാഡിങ്ങിൻ്റെ ഓരോ പീസ് ഓഫ് സാമ്പിൾസ് ആണ്. ഇത് lighted nine by three വരുന്നതാണ്.
ഇതിപ്പോ വിയറ്റ്നാമാണോ അതല്ലെങ്കിൽ ആ ഇന്ത്യൻ?
ഇത് ഇന്ത്യൻ ആണ്, ഇന്ത്യൻ ആണ്.
ആ ഭാരത്.
ഇതിന് നമുക്ക് വാട്ടർ അബ്സോർപ്ഷൻ ഞാൻ വേണേൽ കാണിച്ചു തരാം. ഇത് നിങ്ങളുടെ ലോക്കൽ മെയ്ഡായിട്ടുള്ള ഐറ്റം ആകുമ്പം പെട്ടെന്ന് വലിച്ചെടുക്കും.
പെട്ടെന്ന് വെച്ചത്.
അതിന് ഞാൻ എക്സാമ്പിൾ കാണിച്ചു തരാം. ഇതാണ് നിങ്ങൾ എക്സ് ചെയ്യുമ്പോൾ വിസിബിൾ ആയിട്ടുള്ള ഏരിയ വരുന്നത്. ഇനി
ആ അപ്പൊ അതിനൊരു കോട്ടിങ് ചെയ്തിട്ടുണ്ടല്ലേ? പെക്സ് കോട്ടിങ്.
മേലെ മേലെ ഒരു കോട്ടിംഗ് അല്ല, അത് ഫയറിങ് ചെയ്യുന്നതിൻ്റെ ഒരു പ്രത്യേകതയാണ്.
ആ അല്ലെങ്കിൽ പ്രത്യേകതയാണ്. ആ അപ്പൊ താഴെ പെട്ടെന്ന് വലിച്ചെടുക്കും വെള്ളം.
താഴെ പെട്ടെന്ന് വലിച്ചെടുക്കും. താഴെ നമുക്ക് ഈ പ്രോപ്പർട്ടീൻ്റെ ആവശ്യമല്ല, കാരണം ഇത് നമ്മൾ പേസ്റ്റ് ചെയ്യുമ്പം ഇത് മാത്രമായിരിക്കും എക്സ്റ്റീരിയർക്ക് വരിക,
അപ്പൊ ഈ റിവേഴ്സ് സൈഡില് ഫ്രണ്ടിലും ഒരേപോലെ അല്ല.
ഒരേപോലെ അല്ല.
മഴ പെയ്താലും പെട്ടെന്ന് വെള്ളം വലിച്ചെടുക്കില്ല.
മഴ പെയ്താലും പെട്ടെന്ന് വെള്ളം വലിച്ചെടുക്കില്ല. ഇനി നിങ്ങൾ ഇതിൻ്റെ മേലൊരു എക്സ്ട്രാ കോട്ടിങ് കൂടി ചെയ്താൽ കുറച്ചും കൂടി ലൈഫ് കിട്ടും.
ഇത് കൂടാണ്ട് ഒരു എക്സ്ട്രാ കോട്ടിങ്ങിന് ലൈഫ് കിട്ടും.
ഇത് നമ്മുടെ ലോങ്ങസ്റ്റ് Cladding അവൈലബിൾ ആണ്. വിയറ്റ്നാം ഇമ്പോർട്ടഡ് ആണ്. അതിൽ ലൈറ്റ് റെഡ് കളർ വരുന്നുണ്ട്, ബർഗണ്ടി വരുന്നുണ്ട്, സിംസൺ ബ്ലാക്ക് വരുന്നുണ്ട്, വൈറ്റ് വരുന്നുണ്ട്, അതേപോലെ ഗ്രേ വരുന്നുണ്ട്, ആൻഡ് ചോക്ലേറ്റ്. ത്രീ ആറ് കളേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്.
ഇതൊക്കെ ഇപ്പൊ ഇത് ലെങ്ത് size എങ്ങനെ,
Twenty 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 by two inches വരും സൈസ്.
പ്രൈസ് എങ്ങനെ വരുന്നതിന്റെ
ഇത് പ്രൈസ് ഫിഫ്റ്റി എബോവ് സ്റ്റാർട്ടിങ് വരും, ഒരു സെവൻറ്റി ബിലോ ആ പെർ പീസ്.
പെർ പീസ്? ഇത് നമുക്ക് എങ്ങനെ വേണമെങ്കിൽ ഇതൊരു പാറ്റേൺ ചെയ്യാം.
എങ്ങനെ വേണമെങ്കിലും ചെയ്യാം,
ഇതിപ്പോ ഇങ്ങനെ ഇതല്ലാണ്ട് നമുക്ക് ഒരു ഒരു പാറ്റേൺ ആയിട്ട് നമുക്ക് ഡിസൈൻ ചെയ്യാമല്ലോ.
പാറ്റേൺ ആയിട്ട് ചെയ്യാം. ഇത് വെർട്ടിക്കലായിട്ടും ഹൊറിസോണ്ടലായിട്ടും കീപ്പ് ചെയ്യാം.
ഇത് സ്റ്റെപ് ടൈലാണ്.
ഇത് സ്റ്റെപ്പ് ടൈലാണ്.
ടെറാക്കോട്ട സ്റ്റെപ്പ് ടൈലാണ്.
ഇതിന്റെ സൈസ് ഈ സൈസിലാണ് വരുന്ന സാമ്പിൾ ആണത്.
വൺ ബൈ വൺ സൈസിലാണ് വരുന്നത്.
വൺ ബൈ വൺ സൈസിലാണ് വരുന്നത്.
വൺ ബൈ വൺ സൈസിലാണ് വരുന്നത്. വിയറ്റ്നാം ഇമ്പോർട്ടഡ് ആണ് ഐറ്റം വരുന്നത്. ഇത് കർവ്ഡ് വരുന്ന സ്റ്റെപ്പ് ടൈലാണ്. നമുക്ക് ഇതിന്റെ റൈസറായിട്ട് നമുക്ക് ഈ ഐറ്റം വേണമെങ്കിൽ ഇതിന്റെ തന്നെ കട്ട് ചെയ്ത് പീസ് ചെയ്ത് ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമുക്ക് one by one tile floor tile വരുന്നുണ്ട്, ആ പീസ് ഉപയോഗിക്കാം.
ഇങ്ങനെ റേറ്റ് ഒക്കെ എങ്ങനെ വരുന്നുണ്ട്?
ഇതാകുമ്പോൾ ടു എയ്റ്റി പ്ലസ് ടാക്സ് വരും.
പ്ലെയിൻ പ്ലെയിൻ ആണെങ്കിൽ
നമ്മുടെ ഫ്ലോ ഞാൻ സ്റ്റെപ്പ് ടൈലിന്റെ പ്രൈസാണ് ഇപ്പോൾ പറഞ്ഞത്. അതേപോലെ നമുക്ക് ഫ്ലോർ ടൈൽസ് മൂന്ന് സൈസിൽ വരുന്നുണ്ട്. വൺ ബൈ വൺ സൈസിൽ വരുന്ന ആറ് കളേഴ്സ് ഉണ്ട്. സിക്സ്റ്റി പ്ലസ് ടാക്സ്, ബാക്കിയുള്ള കളേഴ്സൊക്കെ സെവൻറ്റി പ്ലസ് ടാക്സ്, അങ്ങനെ ഒരു എയ്റ്റി പ്ലസ് ടാക്സ് വരെ വരുന്നുണ്ട്.
വരുന്നത്. ഇത് ഗ്ലാസിന്റെ ഓട് വരുന്നുണ്ടല്ലേ?
ഇത് നമ്മുടെ ഗ്ലാസ് റൂഫ് ടൈലാണ്, വിയറ്റ്നാം ഇമ്പോർട്ടഡ് ആണ്, ജെനുവിൻ ഗ്ലാസ് ആണ്.
എന്ത് എന്ത് റേറ്റ് വരുന്നുണ്ട് ഒരു പീസിന്?
ഇതാകുമ്പോൾ thousand hundred thousand plus tax വരും.
thousand. ഇപ്പൊ നിങ്ങളിപ്പോ ഫ്ലോറിൽ ഇപ്പൊ ഇട്ടേക്ക, ഷോറൂമിൽ ഇട്ടേക്കണ ഏത് ടൈല്?
അതേപോലെ ഇത് നമ്മുടെ ടെറാക്കോട്ട പ്രൊഡക്റ്റാണ്. ടെറാക്കോട്ട ഫ്ലോർ ടൈലാണ്. സിക്സ്റ്റീൻ ബൈ സിക്സ്റ്റീൻ ആണ് സൈസ് വരുന്നത്. ഇത് ഇതിൻ്റെ മേലൊരു ഗ്ലോസ് ഗ്ലോസി ടൈപ്പാണ് വരുന്നത്. മേലൊരു കോട്ടിങ് വരും.
ആ ഇതിപ്പോ ഇവിടെ ചെയ്തേക്കണ സീലിംഗില് ചെയ്തേക്കണ
സീലിങ്ങിൽ ചെയ്തേക്കുന്നത് നമ്മൾ ഫ്ലോർ ടൈൽസ് ആണ്. ഇത് നമ്മൾ ചെറിയൊരു ടീ ആംഗിൾ വെച്ചിട്ട് ചെയ്തതാണ്. ഇത് ഓരോന്ന് കയറ്റി കയറ്റി സിക്സ്റ്റീൻ ബൈ സിക്സ്റ്റീൻ സൈസിലാണ് നമ്മൾ ഈ ഫ്ലോർ ടൈൽ ചെയ്തത്. ഇത് സീലിങ്ങിൽ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ തണുപ്പ് കൂടും,
ചൂട് കൺട്രോൾ ചെയ്യാൻ പറ്റും.
ചൂട് കൺട്രോൾ ചെയ്യാൻ പറ്റും.
സ്റ്റോൺ തന്നെയാണ് കളറ്,
നാച്ചുറൽ സ്റ്റോൺ തന്നെയാണ്. നമുക്ക് ഇത് കളേർഡ് അല്ല, നാച്ചുറൽ സ്റ്റോൺ ആണ്.
കളേർഡ് അല്ലല്ലേ?
അങ്ങനെ പെട്ടെന്ന് പോവില്ല.
ഇതെങ്ങനെയാണ് എന്റെ കിലോ ആണ് അവന്
ഇത് കിലോ ആണ് വില വരുന്നത്. ടു എയ്റ്റി പ്ലസ് ടാക്സ് വരും.
ടാക്സ് എത്ര?
ടാക്സ് ഇതിന് ഫൈവ് പെർസെൻറ്റേജ് വരും.
Five percentage. ഓ, pinkish colour. ഈ കളേഴ്സ് ഒക്കെ നാച്ചുറൽ ആണല്ലേ?
ഒക്കെ നാച്ചുറലാണ്.
പക്ഷേ ഈ ഗ്രേപ്സ് പോലെയല്ലേ?
അതെ അതെ. ഇതൊക്കെ ആകുമ്പോൾ റേറ്റ് കുറയും കേട്ടോ. ഫിഫ്റ്റി ആ വിത്തൗട്ട് പോളിഷ്ഡ്.
ഇത് പോളിഷ്ഡ് അല്ല, വിത്തൗട്ട് പോളിഷ്.
ഇതൊക്കെ ആകുമ്പോൾ റേറ്റ് കുറയും. ഫിഫ്റ്റി സിക്സ്റ്റി റുപ്പീസൊക്കെ വരുള്ളൂ.
Cladding ടൈലിൽ ഒരുപാട് പാറ്റേൺസ് ഉണ്ടല്ലോ.
ഇത് നമ്മൾ സ്റ്റോൺ Cladding ആണ്, എല്ലാം നാച്ചുറൽ ആണ്. ഇത് നമുക്ക് റേഞ്ച് വരുന്നത് ഏകദേശം sixty rupees per square feet മുതൽ three fifty rupees per square feet വരെ ഉണ്ട്.
അറുപത് രൂപ മുതൽ ത്രീ ഫിഫ്റ്റി വരെ വരുന്നുണ്ട്.
ത്രീ ഫിഫ്റ്റി റുപ്പീസ്
എല്ലാ നാച്ചുറൽ സ്റ്റോൺസും
എല്ലാം നാച്ചുറൽ സ്റ്റോൺസ് ആണ്. ഇത് ബാക്കിലൊരു മെഷ് ആയിട്ട് വരിക. ഇതിപ്പോ ഒരു പീസ്, ആ ഇതൊരു പീസാണ് വരിക, സിംഗിൾ പീസാണ്.
ഫൈബർ മെഷ് ഇട്ട്. ഇതിപ്പോ ഈ പറഞ്ഞത് സ്ക്വയർ ഫീറ്റിന് റേറ്റ് ആണോ പറഞ്ഞത്?
സ്ക്വയർ ഫീറ്റിന്റെ റേറ്റ് ആണ് സിക്സ്റ്റി മുതൽ നമുക്ക് ത്രീ ഫിഫ്റ്റി പ്ലസ് ടാക്സ് വരെ വരും.
ഇതിൽ ഈ സിക്സ്റ്റി എന്ന് പറയുന്നത് ഏത് കാറ്റഗറിയിൽ ഇവിടെ
സിക്സ്റ്റി എന്ന് വരുന്ന നമുക്ക് അവിടെ ആ എൻഡിൽ വരുന്ന ഒരു കാറ്റഗറിയാണ്. ഇതൊക്കെ ആകുമ്പോഴാണ് three hundred above three hundred above വരും.
ഇത് എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് എത്ര വരും? കോർക്കിന്റെ ഒരു പാറ്റേൺ ആണ്.
ഈ അതെ അതെ അതെ
ആ ഇത് കൊള്ളാലോ. ഇത് ബാമ്പു മരത്തിന്റെ ഒരു പാറ്റേൺ. ഇത് എത്ര വരും?
പക്ഷെ അത് സ്റ്റോണ് തന്നെയാണ്.
സ്റ്റോൺ തന്നെ pattern ആണ്.
One one eighty plus tax വരും.
വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപ മാത്രമേ ഉള്ളൂ സ്ക്വയർ ഫീറ്റ്. ഇത് അതിന്റെ ജോയിന്റ്സ് അറിയില്ല ഏതാണ് എവിടെ.
ഈ ഇത് ഇങ്ങനൊരു പീസായിരിക്കും വരിക.
ഓക്കെ ഓക്കെ
ഇതിന്റെ ബാക്കിൽ മെഷ് ഉണ്ടാവും. എനിക്ക് ഗമ്മ് ചെയ്തിട്ട് നേരെ ഡയറക്റ്റ് അപ്ലൈ ചെയ്യാം.
അപ്പൊ അതിന്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ്. ഇതിലെത്ര റേറ്റ് വരും? ഇത് കൊള്ളാലോ.
ഇതാകുമ്പോൾ സെയിം റേറ്റ് ആണ് അതിന്റെ ബാമ്പിന് same rate one eighty.
one eighty അല്ലേ? ഇതെല്ലാം ഇവിടെ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നത്.
ബാംഗ്ലൂർ ഇത് രാജസ്ഥാൻ അവിടെ നിന്നൊക്കെ വരും. ഇതാണ് ഞാൻ പറഞ്ഞ സിക്സ്റ്റി പ്ലസ് ടാക്സിൽ വരുന്ന പീസ്, സ്ലേറ്റ് ഡിസൈൻ.
അത് വൺ ഫീറ്റിന്റെ സ്ക്വയർസ് വരുന്നത്.
ആ വൺ സ്ക്വയർ ഫീറ്റ് വരും.
ഇത് എന്ത് റേറ്റ് വരുന്നുണ്ട് ഈ സ്റ്റോൺ ലൈനിൽ?
ടു ട്വൻറ്റി പ്ലസ് ടാക്സ് വരും.
ടു ട്വന്റി. ആ നല്ല ഭംഗിയുണ്ട്. ഇത് നമുക്ക് പോളിഷ് ചെയ്യുമ്പോൾ ഇത്തിരി കളറ് ഡാർക്ക് വരുമല്ലേ?
അതെ,
ഇപ്പൊ തന്നെ വെള്ളം നനച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ കളർ ഡാർക്ക്.
വെള്ളം നനച്ച് കഴിഞ്ഞാൽ ആ കളറ് കളറ് കുറച്ചും കൂടി ഭംഗിയാവും.
ടെറാക്കോട്ട ടൈലുകളെ കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും അതുപോലെ തന്നെ കമന്റും ചെയ്യുക. ഇതുപോലെ വ്യത്യസ്തമായ ഒരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.